Manchester United മാച്ച് കാണാനായി അമ്മയും മകനും സഞ്ചരിച്ചത് കിലോമീറ്ററുകളാണ്. ഒന്നും രണ്ടുമല്ല, 14,000 കിലോമീറ്റർ. എങ്ങനെയാണെന്നല്ലേ? ഓച്ചിർവാണി ബാറ്റ് ബോൾട്ട് തന്റെ ആദ്യ മാച്ച് കാണാൻ എത്തിയത് സൈക്കിളിലാണ്. സോണൽ കൃഷ്ണ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സോണൽ, ഇത് എന്താണ് സംഭവം? മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കളി കാണാൻ 14,000 കിലോമീറ്റർ സൈക്കിളിൽ സഞ്ചരിച്ചു പോകുന്നു. എന്താണ് കഥ? പറയൂ.
സന്ധ്യ, സത്യത്തിൽ ഈ കാൽപന്ത് കളി എന്ന് പറയുന്നത് ഒരു വികാരമാണ്. അതായത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള ആളുകൾക്ക് അതൊരു വികാരമാണെന്ന് തെളിയിക്കുന്ന ഒരു വാർത്ത കൂടിയാണിത്. കാരണം ഈ ഒച്ചർവാണി ബാറ്റ് ബോൾട്ട് പറയുന്ന വ്യക്തി ചെറുപ്പം മുതലേ ഫുട്ബോളിനെ ആരാധിക്കുന്ന ഒരുത്തനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തോടൊപ്പം നിൽക്കുന്ന കുടുംബമാണെന്ന് ചെറുപ്പത്തിൽ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണ്. അമ്മ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു കളി നമ്മൾ അവിടെ ചെന്ന് തന്നെ കാണുമെന്നുള്ളത്. അതിൻ്റെ പുറത്താണ് ഒരു സൈക്കിളർ കൂടിയായിട്ടുള്ള ഇയാൾ തൻ്റെ അമ്മയെയും കൂട്ടിയും ഈ കളി കാണാൻ വേണ്ടി യാത്ര തിരിക്കുന്നത്. അതായത് മംഗോളിയയിൽ നിന്ന് അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് യുണൈറ്റഡിലേക്ക് അതിൻ്റെ കളി കാണാൻ വേണ്ടി എത്തുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഒരുപാടാണ്. കാരണം കിലോമീറ്ററുകൾ താണ്ടി 14,000-ത്തോളം കിലോമീറ്ററുകൾ താണ്ടി സൈക്കിളിലാണ് ഇവരുടെ യാത്ര എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ പല സംഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് തങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്ന ആ ഒരു എയിമിലേക്ക് ഈ രണ്ടുപേരും കൂടി എത്തുകയാണ്. അവസാനം അവിടെ എത്തി സ്റ്റേഡിയത്തിൽ നിന്ന് രണ്ടുപേരും ചേർന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു ചിത്രം കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. എന്നാലും സമൂഹ മാധ്യമങ്ങളിൽ വലിയ കയ്യടി ഇരുവർക്കും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു വാക്ക് പണ്ടെപ്പോഴോ കൊടുത്തൊരു വാക്ക് അത് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ആഗ്രഹത്തിലേക്ക് ഒരു അമ്മയും മകനും നടന്നു കയറുന്ന കാഴ്ച അത് ഏറ്റവും വലുതാണ്. കാരണം കാൽപന്തിനെ സംബന്ധിച്ച്, കാൽപന്ത് കളിയെ സംബന്ധിച്ച് നമ്മുടെ മലപ്പുറത്തും അതുപോലെ തന്നെ കേരളത്തിലുമെല്ലാം തന്നെ വലിയ ആരാധകവൃത്തമുള്ളതാണ്. അതുപോലെ പല തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ
തീർച്ചയായും എന്തായാലും ആ ചെറുപ്പത്തിൽ കൊടുത്ത വാക്ക് പാലിച്ചു എന്നതാണല്ലേ. നമ്മളൊക്കെ പലപ്പോഴും വാക്ക് കൊടുക്കാറുണ്ട്, കുറച്ച് കഴിയുമ്പോൾ അത് മറക്കും. പക്ഷേ ഈ മകൻ ചെറുപ്പത്തിൽ എന്നോ കൊടുത്ത ഒരു വാക്ക് അത് പാലിച്ചു. അതിനുവേണ്ടി സഞ്ചരിച്ചത് കിലോമീറ്ററുകളാണ്. 14,000 കിലോമീറ്ററുകൾ അമ്മയുമായി സഞ്ചരിച്ചാണ് ആ വാക്ക് മകൻ പാലിച്ചത്. ശരി സോണൽ.